കേരളത്തിൽ സ്വർണവില നേരിയ തോതിൽ കുറഞ്ഞു. കഴിഞ്ഞ ദിവസം വലിയ വർധനവ് രേഖപ്പെടുത്തിയ ശേഷമാണ് ഇന്നത്തെ ഇടിവ്. രാജ്യാന്തര വിപണിയിൽ ഡോളർ കരുത്ത് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ സ്വർണവില വലിയ തോതിൽ കുറയേണ്ടതാണ്. എങ്കിലും സ്വർണത്തിന് ആവശ്യക്കാർ കാര്യമായി കുറഞ്ഞിട്ടില്ല എന്നതിനാലാണ് വിലയിൽ വലിയ ഇടിവില്ലാത്തത്. അമേരിക്കൻ കേന്ദ്ര ബാങ്ക് പലിശ നിരക്ക് കുറയ്ക്കുമോ ഇല്ലയോ എന്ന് ഉറ്റുനോക്കുകയാണ് വിപണി. പലിശ നിരക്ക് കുറച്ചാൽ സ്വർണവില കൂടും. എന്നാൽ കാര്യമായ നിരക്ക് കുറയ്ക്കൽ ഉണ്ടാകില്ല എന്നാണ് നിഗമനം. ഇക്കാര്യത്തിൽ വ്യക്തതയില്ലാത്തതാണ് സ്വർണവിലയിലെ ചാഞ്ചാട്ടത്തിന് കാരണം. പലിശ നിരക്ക് കുറയ്ക്കുമ്പോൾ വരുമാന നഷ്ടം ഒഴിവാക്കാൻ നിക്ഷേപകർ സ്വർണത്തിലേക്ക് തിരിയും. കേരളത്തിലെ ഇന്നത്തെ പവൻ വില ഇങ്ങനെയാണ്. 22 ക്യാരറ്റ് സ്വർണം പവന് 91,440 രൂപയും 18 ക്യാരറ്റ് സ്വർണം പവന് 75,200 രൂപയും 14 ക്യാരറ്റ് സ്വർണം പവന് 58,600 രൂപയും 9 ക്യാരറ്റ് സ്വർണം പവന് 37,800 രൂപയുമാണ്. ഇന്നത്തെ ഗ്രാം വില 22 ക്യാരറ്റ് സ്വർണം ഗ്രാമിന് 11,430 രൂപയും 18 ക്യാരറ്റ് സ്വർണം ഗ്രാമിന് 9,400 രൂപയും 14 ക്യാരറ്റ് സ്വർണം ഗ്രാമിന് 7,325 രൂപയും 9 ക്യാരറ്റ് സ്വർണം ഗ്രാമിന് 4,725 രൂപയും വെള്ളിയുടെ ഗ്രാം വില 163 രൂപയുമാണ്. 14 ക്യാരറ്റ് സ്വർണം 8 ഗ്രാമിന് 58,600 രൂപയാണ്. ഈ സ്വർണത്തിൽ ആഭരണങ്ങൾ മാത്രമാണ് ലഭിക്കുക, കോയിൻ കിട്ടില്ല. ആഭരണത്തിന് പണിക്കൂലിയും GSTയും കൂടി നൽകേണ്ടി വരും. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങൾ ധരിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് 14 ക്യാരറ്റിനെ ആശ്രയിക്കാം. 58% സ്വർണവും ബാക്കി ചെമ്പ്, വെള്ളി ഉൾപ്പെടെയുള്ള ലോഹങ്ങളുമാണ് ഈ ക്യാരറ്റിലുണ്ടാവുക. ഇവ തിരിച്ചു വിൽക്കുന്ന വേളയിലും കുറഞ്ഞ മൂല്യമാണ് കിട്ടുക. ഈ സ്വർണം ബാങ്കിൽ പണയം വയ്ക്കാൻ ഉപയോഗിക്കില്ല. ആഭരണമായി ധരിക്കാമെന്നത് മാത്രമാണ് മെച്ചം. 22 ക്യാരറ്റ് സ്വർണത്തിന് വില കൂടിയ സാഹചര്യത്തിൽ 18, 14 ക്യാരറ്റ് സ്വർണത്തിലേക്ക് നിരവധി പേർ ആകർഷിക്കപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പ്രധാന ജ്വല്ലറികളിലെല്ലാം ഇത്തരം ആഭരണങ്ങൾക്ക് പ്രത്യേക കൗണ്ടർ പ്രവർത്തിക്കുകയും ചെയ്യുന്നു. ഒരുപക്ഷെ പണിക്കൂലി അല്പം കൂടിയേക്കാം. മാത്രമല്ല, കാലപ്പഴക്കത്തിനനുസരിച്ച് നിറം മങ്ങാനുള്ള സാധ്യതയുമുണ്ട്.
Subscribe to One India and never miss an update.